വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്ഥാപക നേതാവ് സി എം ജോർജിന്റെ മുപ്പത്തിരണ്ടാം അനുസ്മരണം നടത്തി. PAVARATTY സെന്ററിൽ നടന്ന ചടങ്ങ് പ്രസിഡന്റ് എ ജെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വ്യാപാര സമൂഹത്തെ പടുത്തുയർത്തുന്നതിന് അവർ നൽകിയ നിസ്വാർത്ഥമായ സേവനമാണ് ഇന്നും അദ്ദേഹത്തെ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം. വ്യാപാര മേഖല വളരെയധികം പ്രതിസന്ധികൾ നേരിടുന്ന കാലഘട്ടത്തിൽ എല്ലാ പ്രതിസന്ധികളെയും പരിഹരിക്കുന്നതിനും ഒരു സംഘടനാ ബോധത്തോടു കൂടി തന്നെ വ്യാപാരികളെ കോർത്തിണക്കിക്കൊണ്ട് ഈ നാട്ടിലെ സഹായങ്ങൾക്കും ഗവൺമെൻറ് പോലും തിരിഞ്ഞു നോക്കാത്ത മേഖലയിലേക്ക് കടന്നു വന്ന് വ്യാപാരികളെ ഒരു പുത്തൻ ഉണർവ് വരുത്തുന്നതിന് വേണ്ടിയുള്ള സംഘടനാ ബോധം ഉയർത്തിക്കൊണ്ടുവന്ന സി എം ജോർജേട്ടനെ, അദ്ദേഹത്തിൻ്റെ ആ വലിയ മനസ്സിനെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്നും അദ്ദേഹത്തിൻ്റെ നിര്യാണം.
ഇ വി വിനോദ് അധ്യക്ഷത വഹിച്ചു. P I Raphael, A C George, Lisa K Paul, Sijil Varghese എന്നിവർ സംസാരിച്ചു.